Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം നിന്റെ ശത്രുക്കളുടെ മുൻപിൽ വെച്ച് തന്നെ നിന്നെ ഉയർത്തും. അവിടുന്ന് നിന്റെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ സഹായം നിനക്കുണ്ടാകും. നീ പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായി അവിടുന്ന് നിന്നെ സഹായിക്കും, നിന്നെ അനുഗ്രഹിക്കും. നീ ഭയപ്പെടുന്നവരുടെ മുൻപിൽ അവിടുന്ന് നിന്നെ ഉയർത്തും. നിന്നെ അവഗണിക്കുന്നവരുടെ മുൻപിൽ കർത്താവ് നിന്നെ അനുഗ്രഹിച്ചിരിക്കും. ഇന്നത്തെ പ്രഭാതത്തിൽ നിന്നെ പൂർണ്ണമായും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് വലിയ ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാകാൻ ദൈവം ഇന്ന് നിനക്ക് ചെയ്യാൻ പോകുന്ന വൻ കാര്യങ്ങളെ ഓർത്ത് നന്ദി പറയുവാൻ ഇന്നിടയാകുന്നതിന് കർത്താവേ, ഇന്ന് എന്നോട് സംസാരിക്കണമേ, എൻ്റെ ജീവിതത്തിൽ നീ ഇടപെടണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അവിടുന്ന് നമ്മുടെ സഹായവും പരിചയവുമാണ്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 28, 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. എൻ്റെ അഭയശിലയായ അങ്ങ് എനിക്ക് നേരെ ചെവി അടയ്ക്കരുതേ. അങ്ങ് മൗനം പാലിച്ചാൽ ഞാൻ പാതാളത്തിൽ പതിക്കുന്നവനെ പോലെയാകും. അങ്ങയുടെ ശ്രീകോവിലിലേക്ക് കൈകൾ നീട്ടി ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ. ദുഷ്കർമ്മികളായ നീചരോടുകൂടെ എന്നെ വലിച്ചിഴക്കരുതേ. അവർ അയൽക്കാരനോട് സൗഹൃദത്തോട് സംസാരിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത കുടികൊള്ളുന്നു. അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച്, അവരുടെ അകൃത്യങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം നൽകണമേ. അവർ ചെയ്തതനുസരിച്ച് അവരോട് ചെയ്യണമേ. അവർക്ക് തക്ക പ്രതിഫലം കൊടുക്കണമേ. അവർ കർത്താവിൻ്റെ പ്രവൃത്തികളെയും കരവേലകളെയും പരിഗണിച്ചില്ല. അതുകൊണ്ട് അവിടുന്ന് അവരെ ഇടിച്ചു നിരത്തും, പിന്നീടൊരിക്കലും പണിതുയർത്തുകയില്ല. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. അവിടുന്ന് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു. കർത്താവ് എൻ്റെ ശക്തിയും പരിചയുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. ഞാൻ കീർത്തനമാലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ കാരുണ്യം ഞങ്ങളെ വിളിച്ചുണർത്തി. ഇന്നത്തെ എല്ലാ കാര്യങ്ങളിലും നീ ഞങ്ങളെ സഹായിക്കും എന്ന വാഗ്ദാനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഈ സങ്കീർത്തനത്തിന്റെ ശക്തിയാൽ ഞാൻ അങ്ങയോട് വിളിച്ചപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ നീ എന്നെ ഉയർത്തണമേ. എന്നെ അവഗണിച്ച് പുറന്തള്ളിയവരുടെ മുൻപിൽ കർത്താവേ നീ എന്നെ ഉയർത്തണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം നിന്റെ മഹത്വം ദർശിക്കുവാൻ എന്നെ തന്നെ ഞാൻ താഴ്മയോടെ സമർപ്പിക്കുന്നു. എനിക്ക് അസാധ്യമായത് നിനക്ക് സാധ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, എൻ്റെ അനുഗ്രഹങ്ങളെ, എൻ്റെ നന്മകളെ, എൻ്റെ അവകാശങ്ങളെ എനിക്ക് നേടിത്തരുന്ന ദൈവമേ, എൻ്റെ നന്മകളെ കണ്ടില്ല എന്ന് വെക്കുന്നവരുടെ മുൻപിൽ നീ എന്നെ അനുഗ്രഹിച്ചുയർത്തണമേ. എൻ്റെ നന്മകളെ ഉപയോഗപ്പെടുത്തി അതിന് തക്ക പ്രതിഫലം നൽകാതെ എന്നെ മാറ്റി നിർത്തി എന്നെ പുറന്തള്ളിയവരുടെ മുൻപിൽ ഇന്ന് നീ എന്നെ ഉയർത്തണമേ. എൻ്റെ ദൈവമേ, നീയാണ് നീതിമാനായ ദൈവം. നിന്നിൽ ഞാൻ പൂർണ്ണമായും ആശ്രയിക്കുന്നു. കർത്താവേ, ശത്രുക്കളുടെ മുൻപിൽ മേശയൊരുക്കുന്ന നാഥ, ഇന്ന് എല്ലാ കാര്യങ്ങളിലും നീ എന്നെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. കർത്താവേ, ദുഷ്ടരുടെ മുൻപിൽ നീ എന്നെ ഉയർത്തണമേ. കർത്താവേ, അങ്ങ് വാഴ്ത്തപ്പെട്ടവനാണ്, അങ്ങ് അനുഗ്രഹീതനാണ്, അങ്ങ് എൻ്റെ ശക്തിയും പരിചയവുമാണ്. എൻ്റെ ഹൃദയം പൂർണ്ണമായും അങ്ങയിൽ ശരണം വയ്ക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങ് എൻ്റെ രക്ഷകനായ ദൈവമാണ്, എൻ്റെ നീതിമാനായ ദൈവമേ, അങ്ങെൻ്റെ സൗഖ്യവും വിടുതലുമായ ദൈവമാണ്, അങ്ങെൻ്റെ എല്ലാം എല്ലാമാണ്. ഇന്ന് എല്ലാ കാര്യങ്ങളിലും എനിക്ക് വിജയം നൽകുവാൻ നീ എന്നെ സഹായിക്കണമേ, എൻ്റെ കൂടെ നിൽക്കണമേ. കർത്താവേ, നീ അനുഗ്രഹിച്ച് ഉയർത്തുന്ന സമയത്ത് ആ അനുഗ്രഹം സ്വീകരിക്കുവാൻ എന്നെ യോഗ്യയാക്കണമേ. ദൈവമേ, അങ്ങയുടെ ചട്ടങ്ങളും പ്രമാണങ്ങളും പാലിക്കുവാൻ, അതനുസരിക്കുവാൻ പഠിക്കുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. നിന്റെ വചനത്തിൽ വേരൂന്നി ജീവിക്കുവാൻ, എപ്പോഴും നിന്റെ കൂടെ നിൽക്കുവാൻ, എപ്പോഴും നിന്നിൽ വസിക്കുവാൻ കർത്താവേ ഇന്ന് എന്നെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസത്തെ എൻ്റെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഒരു ജോലിയും മാറ്റിവെക്കാതെ നീ എന്നെക്കുറിച്ച്, ഇന്ന് എന്നെക്കുറിച്ച് നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാം ചെയ്തു തീർക്കുവാൻ എന്നെ തന്നെ സഹായിക്കണമേ. കർത്താവേ, എന്നെ അനുഗ്രഹിക്കുവാൻ നീ എൻ്റെ കൂടെ ഉണ്ടാകണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നീതിമാനായ ദൈവമേ, നിന്റെ നീതിയാൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ആരും ഞങ്ങളെ വഞ്ചിക്കാനോ ചതിക്കുവാനോ അങ്ങ് ഇടവരുത്തരുതേ. ഇന്ന് നീ ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അവസരങ്ങളെയും ബോധ്യമാക്കി അത് മനസ്സിലാക്കി, ദൈവം നൽകുന്ന അവസരങ്ങളാണ് എന്ന് മനസ്സിലാക്കി ഏറ്റവും സ്നേഹപൂർവം വിനയപൂർവം അത് സ്വീകരിച്ച് എല്ലാ കാര്യങ്ങളും കർത്താവെ നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ചെയ്യുവാൻ എനിക്ക് ശക്തി നൽകണമേ. ദൈവമേ, ഞാൻ എപ്പോഴൊക്കെ നിന്നിൽ നിന്ന് അകന്നു പോയോ, നീ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതെ പോയോ, എനിക്ക് നഷ്ടങ്ങൾ മാത്രമാണ്. കർത്താവേ, ഞാൻ ഒത്തിരി സ്നേഹിച്ചവർ, ഞാൻ ഒത്തിരി നന്മ ചെയ്തവർ അത് കണ്ടില്ല എന്ന് കേട്ട് എന്നെ അവഗണിച്ചപ്പോൾ ദൈവമേ, നീ എന്നോട് കൽപ്പിച്ചതൊക്കെയും ഞാൻ ചെയ്തിരുന്നു എങ്കിൽ ഇന്ന് ഞാൻ എല്ലാവരുടെയും മുൻപിൽ ഉയർത്തപ്പെട്ട വ്യക്തിയായി കണ്ടേനെ. എന്നാൽ നിന്നിൽ ഞാൻ ആശ്രയിച്ചു എങ്കിൽ നിന്നെ ഞാൻ അനുസരിക്കാതിരുന്നു. കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. ഇനിയുള്ള എൻ്റെ ജീവിതകാലത്തിൽ നിന്നെ അനുസരിക്കുവാൻ, നിന്നെ മാത്രം പ്രീതിപ്പെടുത്തുവാൻ എന്നെ സഹായിക്കണമേ. മനുഷ്യരെ പ്രീതിപ്പെടുത്താതെ, മനുഷ്യരിൽ ആശ്രയം വെക്കാതെ ദൈവമേ അങ്ങയിൽ മാത്രം ആശ്രയം വെക്കുവാനും അങ്ങയെ പ്രീതിപ്പെടുത്തുവാനും അങ്ങെന്നോട് കൽപ്പിക്കുന്നതെല്ലാം ചെയ്തു തീർക്കാനും എൻ്റെ ഇന്നത്തെ ദിവസത്തെ ജീവിതത്തിൽ എന്നെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം എൻ്റെ സമയവും അവസരങ്ങളും കഴിവുകളും കർത്താവെ ഒന്നും തന്നെ നഷ്ടപ്പെടുത്താതെ പൂർണ്ണമായി ഉപയോഗിക്കാൻ ഇന്നെന്നെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എൻ്റെ അവസ്ഥയിലുള്ള അനേകരെ ഇന്ന് നീ അനുഗ്രഹിച്ചുയർത്തണമേ. ഞങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ, ഞങ്ങളെ തള്ളിപ്പറഞ്ഞവരുടെ മുൻപിൽ, ഞങ്ങളുടെ നന്മയെ കണ്ടില്ല എന്ന് വെച്ചവരുടെ മുൻപിൽ കർത്താവെ ഞങ്ങളെ അവിടുന്ന് ഉയർത്തണമേ. ദൈവമേ, ഞങ്ങളെ ഉയരുന്നതിന് നിരുത്സാഹപ്പെടുത്തിയവരുടെ മുൻപിൽ ദൈവമേ നീ എന്നെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം എൻ്റെ യാത്രയിൽ എല്ലാ കാര്യങ്ങളിൽ നീ കൂടെയിരുന്ന് എന്നെ സഹായിക്കണമേ. ദൈവമേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ മകനും മകളും ഇന്ന് വലിയ അത്ഭുതത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല, നീ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം നടക്കട്ടെ. എന്തെന്നാൽ നിന്നെ സ്നേഹിക്കുന്നവർക്കും നിന്റെ പദ്ധതിക്കനുസരിച്ച് വിളിക്കപ്പെട്ടവരുമായ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഒത്തിരി സ്നേഹിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി നീ എല്ലാം ചെയ്തു തരികയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങളുടെ എല്ലാവരുടെയും ഇന്നത്തെ ആവശ്യങ്ങളെ നീ കൈക്കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇന്ന് എല്ലാം കൊണ്ടും മനോഹരമായ അനുഗ്രഹീതമായ ദിവസമാക്കാൻ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും സ്വപ്നങ്ങളെയും സാധിച്ചു നൽകി ദൈവനാമ മഹത്വത്തിനു വേണ്ടി എല്ലാ കാര്യങ്ങളും ക്രമമായി ചെയ്തു തീർക്കുവാൻ നിങ്ങളെ സഹായിക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ യാത്രയിലും പോക്കിലും വരവിലും ദൈവത്തിന്റെ പ്രത്യേക സംരക്ഷണം ഉണ്ടാകട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും നേരെ കർത്താവിന്റെ പ്രത്യേക ശക്തരായ ദൂതർ കാവലുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.